Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസഫലങ്ങൾ. അഭിമാനിക്കാൻ അവസരമുള്ള സമയമാണ്. ആർഭാട ജീവിതത്തിന് യോഗം. പൂയം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസഫലപ്രകാരം ചിങ്ങമാസത്തിൽ മികവ് പുലർത്താൻ കഴിയുന്ന സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ അവസരമുണ്ടാകും. ചില അസുഖങ്ങൾ സൂക്ഷിക്കണം. ചെയ്യുന്ന ജോലിയിൽ നിന്ന് നേട്ടമുണ്ടാകും. പിതാവിൻ്റെ സ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്നത് ആർഭാടത്തിലേക്ക് നയിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കന്നിമാസത്തിൽ സ്വന്തം ഭൂമി മോഹവിലക്ക് നൽകുന്നതിലൂടെ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. അതിർത്തി തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കുക. വാക്കുകൾ നിയന്ത്രിക്കുക. കലാപരമായി അവസരങ്ങൾ ലഭിക്കും. ക്ഷേത്ര സംബന്ധമായ ആചാരങ്ങളുടെ നേതൃത്വം വഹിക്കും. ചെറിയ യാത്രകൾ നടത്തും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നത് ഉചിതം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.